Diya കൃഷ്ണയുമായി ബന്ധപ്പെട്ട് കുറച്ച് മാസങ്ങൾക്ക് മുൻപൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അറിഞ്ഞു കാണും. ഭയങ്കര ഭയങ്കര ഇഷ്യൂ ആയ പ്രശ്നമാണ്. അതായത് Diya കൃഷ്ണയുടെ ഓഫീസിലെ അല്ലെങ്കിൽ ഷോപ്പിലെ പൈസ അവിടുത്തെ ജീവനക്കാരികളായ പെൺകുട്ടികൾ അടിച്ചു മാറ്റി എന്തായിരുന്നു പരാതി. പക്ഷേ ആ സമയത്ത് അവിടെ ജോലിക്കാരായിട്ട് നിന്നിരുന്ന മൂന്ന് പെൺകുട്ടികൾ ഭയങ്കര ധീരതയോടെ ഞങ്ങളത് ചെയ്തിട്ടില്ല, കൃഷ്ണകുമാർ ഞങ്ങളെ കയറി പിടിക്കാൻ നോക്കി, ദിയേൻ്റെ ഹസ്ബൻഡ് അശ്വിൻ ഞങ്ങളെ രാത്രി ഫോണിൽ വിളിച്ച് അശ്ലീലം പറയലാണ് പരിപാടി, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ആരോപണങ്ങളുമായിട്ട് Diya കൃഷ്ണയ്ക്കെതിരെ മാധ്യമ മാധ്യമത്തിൻ്റെ മുന്നിൽ ഭയങ്കരമായ രീതിയിൽ മേക്കപ്പൊക്കെ ഇട്ട് വന്നതെന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പം അവർ തന്നെ അവർക്കെതിരെയായിരുന്നു തെളിവുകളെല്ലാം. എന്നിട്ടും അവർ എന്തുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻസിൽ വന്ന് ഈ തള്ളൊക്കെ തള്ളുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അതിനുശേഷമാണ് ഈ Diya Krishna എടുത്തു വെച്ചിരുന്ന പല വീഡിയോസും പുറത്തു വരാൻ തുടങ്ങി. അതുമാത്രമല്ല, ഈ പ്രതികളായിട്ടുള്ള സ്ത്രീകളിട്ട വീഡിയോയിൽ തന്നെ അവർക്കെതിരെയുള്ള തെളിവുകളുണ്ടായിരുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ അടപടലം മൂഞ്ചിപ്പോയിരുന്നൊരു അവസ്ഥയാണ് ഇവർക്ക് കാണാനുണ്ടായിരുന്നത്. പക്ഷെ കുറേ നാളത്തേക്ക് പിന്നീട് ആ വാർത്തകളൊന്നും കാണുന്നില്ല. പിന്നീട് അതിൻ്റെ ഈ കേസിൻ്റെ അവസ്ഥ എന്തായെന്ന് അറിയുന്നില്ല. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഇന്നലെ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വാർത്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം മൂന്ന് പേര് എവിടെയോ ഭയങ്കരമായ രീതിയിൽ ഒളിവിലായിരുന്നു എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും മൂന്ന് പേരിൽ രണ്ട് പേര് വന്ന് കീഴടങ്ങി. അപ്പം കീഴടങ്ങിയപ്പം ഇവരെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. കാരണം അന്ന് ഇവർ ഭയങ്കരമായ വലിയ മേക്കപ്പൊക്കെ ഇട്ട് ഇവരുടെ വായ്ത്താളം കണ്ടു കഴിഞ്ഞാൽ Diya Krishna ഇവരുടെ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതുപോലെ ആയിരുന്നു. പക്ഷെ ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പം ഹെൽമെറ്റൊക്കെ ഇട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഇപ്പം ഹെൽമെറ്റ് ഇട്ട് വന്നേക്കുന്നതെന്ന് അറിയില്ല. അപ്പം അന്ന് മേക്കപ്പ് ഇട്ട് വന്നു, ഇന്ന് ഹെൽമെറ്റ് ഇട്ട് വന്നു. അപ്പോൾ രണ്ട് പേര് കീഴടങ്ങി, ഒരാളും കൂടി ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇന്നലെ വാർത്തകളിലൊക്കെ കണ്ടത്. പക്ഷേ ഇത്ര ചെറിയ ലക്ഷം രൂപയൊന്നുമല്ല, അറുപത് ലക്ഷം എഴുപത് ലക്ഷം രൂപയ്ക്കൊക്കെ മുകളിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്രത്തോളം വരുമാനം വന്നുകൊണ്ടിരുന്നൊരു സ്ഥാപനത്തിൽ പ്രസവ ഇതുമായി ബന്ധപ്പെട്ട് Diya Krishna മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പം ഇവരത് മുതലാക്കി എന്നുള്ളതാണ് സത്യം. അപ്പം അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് Diya കൃഷ്ണയുടെ ഭാഗത്തും ചെറിയൊരു പിഴവുണ്ട്. കാരണം ഇത്രയും ഇത്രയും വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥാപനത്തിൽ Diya Krishna മാറി നിൽക്കുമ്പം തനിക്ക് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആരെങ്കിലും അവിടെ ഒരു ഇത് കൈകാര്യം ചെയ്യാനായിട്ട് വെക്കേണ്ടതായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും Diya Krishna പോയില്ല. Diya കൃഷ്ണയുടെ അമ്മ വരെ അതിനകത്ത് അതിൻ്റെ പേരിൽ Diya കൃഷ്ണയ്ക്ക് ഇതായിട്ട് പറയുന്നുണ്ടായിരുന്നു.
പക്ഷേ ജോലിക്കാരെ അമിതമായി വിശ്വസിച്ചു diyakrishna എന്നുള്ളതാണ് മറ്റൊരു സത്യം. ജോലിക്കാരാണെങ്കിൽ നല്ല പണിയും കൊടുത്തു. അതിനകത്ത് ഒരാൾ വീട് പണിതുകൊണ്ടിരിക്കുന്നു, ഒരാളുടെ അനിയനെ എങ്ങാണ്ട് വിദേശത്ത് വിട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഈ പൈസയും കൊണ്ടാണ് എന്നാണ് പറയുന്നത്, അറിയത്തില്ല. അപ്പം ഇനിയിപ്പോൾ ഇവരെ ഇപ്പം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ പൈസ തിരിച്ചു കിട്ടലൊക്കെ വലിയ പാടുള്ള കാര്യമാണ്. കാരണം ഇതൊക്കെ ഇവർ ചിലവാക്കി പോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് ഇതെങ്ങനെ തിരിച്ചു മേടിക്കും? കാരണം ഒന്നുമില്ലാത്ത ആൾക്കാരാണ്. അപ്പം ഈ പൈസ ഇവർ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് വലിയ പാടാണ്. പക്ഷേ തക്കതായിട്ടുള്ള ശിക്ഷ മൂന്നെണ്ണത്തിനും കിട്ടണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. കാരണം ഇതുപോലെ പണിക്കാരെ വെച്ചിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഈ ഇതിൽ ഓരോ പണിക്കാരും ഇപ്പോൾ ഭയങ്കര ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ എങ്ങനെയും എനിക്ക് ഇവിടെ നിന്ന് ഇതൊക്കെ അടിച്ചു മാറ്റി എനിക്ക് കിട്ടുന്ന പൈസയൊന്നും പോരാ, ഇതിൽ നിന്ന് ഇനി മുതലാളീൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി എനിക്ക് ജീവിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഇവരെ പോലെയുള്ള പണിക്കാരും ഈ നാട്ടിലുണ്ട്. അപ്പോൾ തക്കതായിട്ടുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഇവർക്ക് കിട്ടുവാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൂടി അതൊരു പാഠമായിരിക്കും എന്നുള്ളതാണ് സത്യം. അപ്പം ദിയാകൃഷ്ണയ്ക്ക് ആ പൈസ പോയതുകൊണ്ട് നഷ്ടമാണ്. കാരണം നമ്മൾ പറയും ഇത്രയും വരുമാനമുള്ളവർക്ക് ആ പൈസ പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാലും അങ്ങനെയല്ല, ഓരോ പൈസയ്ക്കും അതിൻ്റേതായ വാല്യൂ ഉണ്ട്. അപ്പോൾ ദിയാകൃഷ്ണയ്ക്ക് ഇത്രയും വലിയൊരു തുക നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവർ കുറച്ച് പൈസ എന്തോ കൊടുത്തു, പക്ഷെ ഇവർ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ആ പൈസ ഇവർ മേടിപ്പിച്ചെടുത്തതാണ് എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ സ്വർണം പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ആ പൈസ കൊടുത്തത്. അപ്പം ഇതിനൊക്കെ ഇവരുടെ കെട്ടിയവന്മാരും ഇവർക്ക് ഇത്ര സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കള്ളത്തരത്തിന് ഇവരുടെ കെട്ടിയവന്മാർ ഇത്ര സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് വലിയ കാര്യമാണ്. ഇതുപോലെയുള്ള കെട്ടിയവന്മാരെ കിട്ടിയില്ല, നിങ്ങൾ ഭാഗ്യവതികളാണ് എന്നെനിക്ക് പറയാനുള്ളൂ. അപ്പം ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, കൃഷ്ണകുമാർ ഞങ്ങളുടെ ഡ്രസ്സിൽ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളമാണെന്നുള്ള രീതിയിൽ എത്രയോ C C T V visuals ഇറങ്ങി. അപ്പോൾ ഒരു ബോധം ഇവർക്ക് കക്കാനേ അറിയൂ, നിൽക്കാൻ അറിയില്ല എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണിത്. കാരണം ഇത്രത്തോളം സി സി ടി വി അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് അറിയാമായിരുന്നിട്ടും ഇവരെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നത്? അല്ലെങ്കിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും വീണ്ടും ഇത്തരത്തിലുള്ള കള്ളത്തരത്തിലുള്ള അലിഗേഷൻസ് എന്തിനാണ് ഇവർ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് ഡൗട്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് അത് ഡൗട്ട്. ഇവർ അന്ന് എന്ത് ധൈര്യത്തിലാണ് ഈ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഈ ദിയാകൃഷ്ണയ്ക്കെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്? എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ കുറച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആൾക്കാർ ദിയാകൃഷ്ണയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നവരുണ്ട്. ചിലപ്പോൾ അവരുടെ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നതുകൊണ്ട് നിയമം ഞങ്ങൾ വെറുതെ വിടുമായിരിക്കും എന്നുള്ള ചിന്തയും കൊണ്ടായിരിക്കാം. പക്ഷേ സോഷ്യൽ മീഡിയ നോക്കിയിട്ടാണോ നിയമം? നിയമത്തിന് മുന്നിൽ തെളിവുകളാണ് പ്രധാനം. അപ്പോൾ തെളിവുകൾ വന്നു കഴിഞ്ഞപ്പം ഈ സ്ത്രീകൾക്കെതിരെ ആയതുകൊണ്ടാണ് അവർക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടതും രണ്ടുപേര് ഹെൽമറ്റോടുകൂടി വന്ന് കീഴടങ്ങേണ്ടതായിട്ടുള്ള അവസ്ഥയും. അപ്പം എല്ലാവരും പറയുന്നുണ്ട് അന്നത്തെ അവരുടെ തള്ളു മറക്കാൻ പറ്റുന്നില്ല, ആ തള്ളുകളൊന്നും. എൻ എന്തായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ പൈസ diyakrishna അടിച്ചുകൊണ്ട് പോയതുപോലെയായിരുന്നു ഇവരുടെ ഡയലോഗ്. കൊള്ളാം.